മനുഷ്യന് ചിന്തിക്കുവാൻ കഴിയുന്നു, ഭാവിയെപ്പറ്റി സങ്കല്പിക്കുവാൻ കഴിയുന്നു, അവൻ്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുവാൻ കഴിയുന്നു. എന്നാൽ അതേ ചിന്താശേഷി തന്നെ അവനെ കുറ്റബോധത്തിലേക്കും ആകുലതയിലേക്കും നയിക്കുന്നു. അവൻ ചോദിക്കും, ഞാൻ എന്തിനു ജനിച്ചു, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ സ്വയം ചോദിക്കും. പട്ടിക്കോ പൂച്ചയ്ക്കോ പക്ഷികൾക്കോ മറ്റ് മൃഗങ്ങൾക്കോ ഇത്തരം ചിന്താഗതി ഉണ്ടാകില്ല. എന്നാൽ മനുഷ്യനാകുമ്പോൾ തന്നെ തന്നെ ഉള്ളിലേക്ക് ആഴത്തിലായ ശബ്ദങ്ങളായി നിലയുറച്ചാണ് ജീവിക്കേണ്ടത്. ഒരു കുഞ്ഞ് ജീവിച്ചാൽ ആ കുഞ്ഞ് ബന്ധങ്ങളിലേക്ക് ഇഴുകിച്ചേരുന്നു. എന്തും അറിയാതെ വിധികൾക്കും സംസ്കാരത്തിനും അടിമയാകുന്നു. നീതിയെന്നോ ധർമ്മമെന്നോ ഉള്ള വഴികളിലേക്ക് അവനെ നയിക്കുന്നു. ചിന്താശേഷി വരുമ്പോൾ അവൻ തിരിച്ചറിയും സ്വാതന്ത്ര്യം എന്നത് പരിമിതമാണ് എന്ന്.